ഹരേ കൃഷ്ണ, ഹര ഹര മഹാദേവ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും ഒന്നു തന്നെ ആണെന്നതാണ് സത്യം. കാലങ്ങൾക്ക് മുൻപ് മുതലേ ആചാര്യസ്വാമികൾക്കും മുൻപേ മഹാഗുരുക്കന്മാർ ഒന്നെന്ന ബോധ്യത്തോടുകൂടി ഈ രണ്ട് ആചാരങ്ങളെയും ഒന്നിപ്പിച്ചിട്ടുള്ള ഏകരൂപ സങ്കല്പമായ ആരാധനാ പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. കാലക്രമത്തിൽ പലതും ഇല്ലാതെയായി എങ്കിലും ശ്രീ പരമേശ്വരൻ തന്നെയാണ് സുദർശനമായി ശ്രീ മഹാവിഷ്ണുവിനോട് എന്നും ചേർന്നു നിന്നിട്ടുള്ളത് എന്ന് എത്ര പേർക്കറിയാം? ത്രിശൂലം ശ്രീ മഹാവിഷ്ണുവാണ് എന്നതും ശ്രീ നരസിംഹമൂർത്തിയെ തൃക്കണ്ണുള്ള രുദ്രഭാവത്തിൽ പണ്ടുമുതലേ ആരാധിക്കുന്ന ആ സമ്പ്രദായത്തെക്കുറിച്ചും ആർക്കൊക്കെ അറിയാം? ശ്രീരാമസ്വാമിയോടൊപ്പം രുദ്രനായ ശ്രീ ഹനുമാൻ സദാ ഉള്ളതും കേവലം കാവ്യപ്രയോഗങ്ങൾ മാത്രമല്ല, ശ്രീ മഹാവിഷ്ണുവിനൊപ്പം എപ്പോഴും ശ്രീദേവിയായി ശ്രീലക്ഷ്മിയും ശ്രീ മഹാദേവനൊപ്പം ശ്രീ ഗൗരിയും എന്നതുപോലെ തന്നെയാണ് എപ്പോഴും ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും എവിടെയും ഒരുമിച്ചേ ഉണ്ടാവൂ. കാരണം ഏകമാണ് ഈശ്വരൻ. അവതാരങ്ങളോ അംശാവതാരങ്ങളോ ഈശ്വരൻ ധരിക്കുമ്പോഴും ഇത് നമ്മൾക്ക് ദർശിക്കാനാവും. ഇത്തരം സങ്കല്പങ്ങളും പദ്ധതികളും ജ്ഞാനമാർഗികൾക്കും വേദാന്തികൾക്കും ഉള്ളതല്ല. ഭക്തിമാർഗ പ്രധാനമാണ് എന്നത് മറക്കാതെയിരിക്കുക. സംസാര ദുഃഖത്തിൽ പെട്ടുഴലുന്ന മർത്യജീവിതത്തിൽ ഭക്തിമാർഗം പരമപ്രാധാന്യമുള്ള മാർഗമാണ്. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീ പരമേശ്വരൻ്റെയും ശ്രീ മഹാവിഷ്ണുവിൻ്റെയും സങ്കരരൂപമായ ഈശ്വര സങ്കല്പമാണ് ശ്രീ ശങ്കരനാരായണൻ അഥവാ ഹരിഹരൻ. ശൈവരും വൈഷ്ണവരും തമ്മിൽ ആരാധനാമൂർത്തികളുടെ പേരിൽ പ്രശ്നമുണ്ടായിരുന്നൊരു കാലത്ത് അവ ഒഴിവാക്കി ശ്രീ ശങ്കരൻ അഥവാ ശ്രീ പരമേശ്വരനും ശ്രീനാരായണനും അഥവാ ശ്രീ മഹാവിഷ്ണുവും ഒന്നാണെന്ന് കാണിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന സങ്കല്പമാണിതെന്ന് പലരും കരുതപ്പെടുന്നു. എന്നാൽ അത് സങ്കല്പമല്ല, സത്യം തന്നെയാണ്. അദ്വൈത സിദ്ധാന്തത്തിലൂടെ ശ്രീ ശങ്കരാചാര്യരാണ് ഭഗവാന്റെ ഈ രൂപത്തിന് ജനകീയത നൽകുന്നതിൽ പ്രധാനമായ പങ്കുവഹിച്ചത്. കർണാടകയിലെ ബാദാമി ഗുഹാക്ഷേത്രത്തിൽ കാണപ്പെടുന്ന ശ്രീ ശങ്കരനാരായണ ശില്പമാണ് ലഭ്യമായതിൽ ഏറ്റവും പഴക്കം ചെന്ന രൂപമെത്രേ. എ ഡി ആറാം നൂറ്റാണ്ടിൽ സൃഷ്ടിച്ചതാണ് ഈ ശില്പം എന്നത് അന്നേ ഈ മൂർത്തിക്ക് ആരാധന ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലെ ഇണ്ടിളിയപ്പൻ എന്ന സങ്കല്പവും ഇതുതന്നെയാണ്.
അതുകൂടാതെ തമിഴ്നാട്ടിൽ ശങ്കരൻ കോവിലും പ്രസിദ്ധമാണ്. കേരളത്തിലെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, തിരുവേഗപ്പുറം മഹാക്ഷേത്രം, മഹാദേവക്ഷേത്രം, നാവായിക്കുളം, പനമണ്ണ, കാലടിയിലെ ക്ഷേത്രം, തോട്ടയ്ക്കാട് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം, നായത്തോട് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങൾ വളരെയേറെ പ്രസിദ്ധമാണ്. ചാവക്കാട് പഞ്ചവടി ശങ്കരനാരായണ ക്ഷേത്രം, ഇവിടെ മരിച്ചവർക്കു വേണ്ടി ബലിയും തിലഹോമം തിലഹവനവും ചെയ്യാറുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യവും. ഓരോ ദിവസവും ഭക്തർ ഇവിടെ വന്ന് കർമ്മങ്ങൾ ചെയ്തു പോവാറുണ്ട്. കർക്കിടക വാവിനാണിവിടെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ശ്രീ ശങ്കരനാരായണ പൂജ വഴി ശ്രീ പരമേശ്വരൻ്റെയും ശ്രീനാരായണൻ്റെയും അനുഗ്രഹം ഒന്നിച്ചു ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.